കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
stephan ചേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ ഇത്, നമ്മുടെ dragon fruit. അപ്പോൾ നമുക്ക് ആളോട് തന്നെ ചോദിക്കാം, എന്താണ് dragon fruit ഇഷ്ടപ്പെടാൻ കാരണമെന്ന്.
dragon fruit ഇഷ്ടപ്പെടാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഒത്തിരി ഫ്രൂട്ട് പ്ലാന്റുകളുണ്ട് ഇവിടെ, ഒരു വിധമുള്ള എല്ലാ തന്നെ ഐറ്റംസും ഉണ്ട്. പക്ഷേ അതിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് dragon fruit എന്താണെന്ന് വെച്ചാൽ ഏപ്രിൽ മാസം തുടങ്ങി നമുക്ക് നവംബർ വരെ ഫ്രൂട്ട് തരുന്ന ഒരു ചെടി ഡ്രാഗൺ മാത്രമേ ഉള്ളൂ. ഒരു കൊല്ലത്തിൽ ഏപ്രിൽ മാസം തുടങ്ങി നമുക്ക് നവംബർ വരെ, അപ്പോൾ ഏകദേശം ഒരു നാല് മാസം ഒഴിച്ച് എട്ട് മാസം നമുക്ക് ഇതിൽ നിന്ന് ഫ്രൂട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഇത് കണ്ട, ഇപ്പം ഇത് ഏപ്രിൽ തുടങ്ങി നമ്മൾ ഈ ചെടി രണ്ട് ചെടിയിൽ നിന്നും ഫ്രൂട്ട് പറിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതും വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നോർമലി എല്ലാ ഫ്രൂട്ടുകളും മൂന്ന് മാസം കൊണ്ടാണ് നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പഴുത്ത് കിട്ടാൻ. ഇത് ഇരുപത്തെട്ട് ദിവസം കൊണ്ട് നമുക്ക് പഴുത്ത് കഴിക്കാനുള്ള കണ്ടീഷനിലായി കിട്ടും. അപ്പോൾ ഇങ്ങനെ ഈ എട്ട് മാസം നമുക്ക് ഫ്രൂട്ട് തരുന്ന ഏക ചെടി ഡ്രാഗൺ മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏത് വീട്ടിലും ഒരു ഇപ്പോൾ എറണാകുളം സൈഡിൽ അതുപോലെ വലിയ സിറ്റികളിലൊക്കെ താമസിക്കണവർക്ക് ചിലപ്പോൾ രണ്ട് സെൻറ്റ് അല്ലെങ്കിൽ മൂന്ന് സെൻറ്റ് അല്ലെങ്കിൽ നാല് സെൻറ്റ് അത്രയൊക്കെ സ്ഥലം നോർമലി ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർക്ക് ചെടികൾ നടാൻ നിവൃത്തിയില്ലാത്ത രീതിയിൽ. പക്ഷേ നമുക്ക് ഡ്രാഗണ വയ്ക്കാം. ഡ്രാഗൺ വെക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ചെടി വെക്കാൻ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവില്ല. ചിലർക്ക് വീടിന് വെള്ളം മണ്ണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്ന് പറയും. പക്ഷേ ഇതിനെ സംബന്ധിച്ച് നമ്മൾ ഈ ചെടി ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഡ്രമ്മിലാണ്. അപ്പോൾ ഇതുപോലത്തെ ഡ്രമ്മ് വാങ്ങാം, അല്ലെങ്കിൽ നമുക്ക് ഒരു ഈ വീട് പെയിൻ്റ് അടിക്കുമല്ലോ, എല്ലാവരും പെയിൻറ്റ് ചെയ്യണത്. അപ്പോൾ ഇരുപത് ലിറ്ററിൻ്റെ ബക്കറ്റ് കിട്ടും നമുക്ക്. ആ ബക്കറ്റിൽ നാല് ഹോളിട്ടിട്ട് നമ്മൾ അതിൽ മണ്ണ് നിറച്ച് അതിനാവശ്യമായ വളങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നാട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡ്രാഗൺ റെഡി ആയിട്ട് അതിൽ മുളച്ച് വലുതായി വരെയും കാര്യങ്ങളും ചെയ്യും. പിന്നെ നമുക്ക് ഒത്തിരി ഹൈറ്റുള്ള ഇതൊന്നും വേണമെന്നില്ല. ഒരു ആൾപ്പൊക്കത്തിലുള്ള ഒരു പി വി സി പൈപ്പോ അതിലും നല്ലതെന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് എൻജിനീയറിങ് വർക്ക്ഷോപ്പിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതുപോലെ കാര്യങ്ങൾ സ്റ്റാൻഡ് അറേഞ്ച് ചെയ്ത് തരും. അതുകൊണ്ടെന്ന് നമ്മൾ ഇവിടെ വെച്ച് ഈ ടെറസിലാണെങ്കിൽ ടെറസിൽ വെച്ച് കൊടുത്താൽ അതുമ്മ പടർന്ന് കയറി ഇത് ധാരാളം കായ്കളുണ്ടാവും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്രൂട്ട് ഉണ്ടായ ചെടിയുടെ തണ്ട് ആണെങ്കിൽ ഈ ഈ കൊല്ലം നട്ട അടുത്ത കൊല്ലം അതുമ്മ നമുക്ക് ഫ്രൂട്ട് റെഡിയായി കിട്ടും. പിന്നെ നമ്മൾ നട്ടാൽ മാത്രം പോരാ, അതിന് അത്യാവശ്യമായ വളങ്ങളും കാര്യങ്ങളും എല്ലാം ചെറുപ്രായത്തിൽ ലിക്വിഡായിട്ടുള്ളതൊക്കെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, ഓവറായിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കാതിരിക്കുക. കാരണം ഈ ചെടിക്ക് ഓവർ വെള്ളം വേണ്ടാത്ത സാധനം. ഇതിന് മെയിനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല സൂര്യപ്രകാശം. എത്ര വെയിൽ കൊള്ളുന്നോ അത്രയും കൂടുതൽ ഫ്രൂട്ടും കാര്യങ്ങളും ഉണ്ടാവും. ചോലയിലാണെങ്കിൽ ഇതിന് ഫ്രൂട്ട് ഉണ്ടാവില്ല. പിന്നെ നമുക്ക് പരീക്ഷിച്ച് നോക്കിയിട്ട് നമുക്ക് മനസ്സിലായ ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇതുപോലെ പോസ്റ്റിൽ തന്നെ എന്താ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പോസ്റ്റ് പോലെയുള്ള സാധനത്തിൽ നല്ല വെയിലേറുള്ള സ്ഥലത്ത് നട്ടു കൊടുക്കുക. ഒരു കാരണവശാലും മരത്തിൽ നടരുത്. മരത്തിൽ നട്ടാൽ ഇതുമ്മേ ഫ്രൂട്ട് ഉണ്ടാവില്ല.
നമ്മുടെ അവിടെ വേലിയിലൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലേ?
കാരണം വേലിയെന്ന് പറഞ്ഞാൽ അത് കമ്പിവേലി ഇട്ടേക്കണതാ, അതുമ്മയാണ്. അപ്പോൾ അതിന് ഹൈറ്റ് കുറവാണ്, പക്ഷേ അതുമ്മയും ധാരാളം കായ്കളുണ്ടായി കിട്ടുന്നുണ്ട്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ഈ ചെടി ശരിക്കും ജാതിയുടെ ജാതിയിൽ പടർന്ന് കയറിക്കൊണ്ടിരുന്ന, പക്ഷേ ഇത് പൂക്കുമായിരുന്നു. പക്ഷേ നമുക്ക് ഒറ്റ കായും പിടിച്ച് കിട്ടിയില്ല. അത് കഴിഞ്ഞാണ് ഞാൻ ജാതീനെ കട്ട് ചെയ്ത് കളഞ്ഞ് ഇത് പോസ്റ്റിലേക്ക് ആക്കി. ഇപ്പം ഇതിൽ ഇന്ന് നമുക്കൊരു പന്ത്രണ്ട് പൂവാട്ട് വിരിഞ്ഞിട്ടുണ്ട്. മൂന്ന് പത്ത് പന്ത്രണ്ട് പൂവ് ഇന്ന് വിരിഞ്ഞിട്ടുണ്ട് ഒറ്റ ദിവസം. അപ്പോൾ അതുപോലെ നമുക്ക് കായ്കളും കാര്യങ്ങളും ഉണ്ടായി കിട്ടണ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, എന്നെ സംബന്ധിച്ചത് വെറുതെ കഴിക്കാനും എനിക്ക് വളരെ ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമുക്ക് ജ്യൂസാക്കിയിട്ട് കഴിക്കുകയും കാര്യങ്ങൾ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഇത് വളർന്നു വരുന്നവരെ നന്നായിട്ട് വളം കൊടുക്കുകയും കാര്യങ്ങളും വെള്ളം ഓവറായിട്ട് കൊടുക്കാതിരിക്കുക. കാരണം വെള്ളം ഓവറായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇത് ശരിക്കും മണലാരണ്യത്തിലും കാര്യങ്ങളൊക്കെ വളരുന്ന ചെടിയാണ്. അപ്പോൾ ഇതിന് വെയിലാണ്, ഓവർ വെള്ളം ചെന്ന് കഴിഞ്ഞാൽ ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. നോർമലി ആൾക്കാരൊക്കെ പറയും ഭയങ്കര ഫംഗസാ കാര്യങ്ങൾ. ഞങ്ങളുടെ ഈ ചെടികൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫംഗസ് എന്ന് പറഞ്ഞ പ്രോബ്ലം കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല. നമ്മൾ ഏതെങ്കിലും ഇപ്പം ഒരു ചെടി മാത്രം നട്ടേക്കണവനാണെങ്കിൽ ഒരുപാട് വില കൊടുത്ത് നമുക്ക് ഫംഗിസൈഡും കാര്യങ്ങളൊന്നും മേടിക്കാൻ പറ്റില്ല. അതിന് സാമ്പിൾ പാക്കുകൾ കിട്ടും. വെറും ഇരുപത്തഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ സാമ്പിൾ പാക്കും കാര്യങ്ങളും കിട്ടും. അതടക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുക. വേറെ ഒരു കാര്യവും ഈ ചെടിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വളം കൊടുക്കുക. വളമെന്ന് പറഞ്ഞാൽ നമ്മൾ ജൈവവളം മാത്രം കൊടുത്താൽ മതി. ശരിക്കും ചാണം അല്ലെങ്കിൽ ആട്ടിൻകാട്ടം ഇതൊക്കെ ഇപ്പോൾ ഏത് നേഴ്സറികളിലായാലും പാക്കറ്റുകളിൽ ഉണക്ക കിട്ടും, അതിട്ട് കൊടുക്കുക. പച്ച അധികം യൂസ് ചെയ്യാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ സൂപ്പറായിട്ട് എല്ലാ വീടുകളിലും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ മാതിരിയല്ല നമ്മുടെ വീട്ടിൽ ഫ്രൂട്ട് ഉണ്ടാവും. ആ ഫ്രൂട്ടിന് ഇതുപോലെ പഴുത്ത് കിട്ടിയാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇത്രയും പഴുക്കാൻ വെച്ചേക്കാൻ പറ്റില്ല, അവർ നേരത്തെ കട്ട് ചെയ്ത് കൊണ്ട് ഈ കടയിൽ കൊടുക്കണതാണ്. അപ്പോൾ ടേസ്റ്റിൽ അല്പം കുറവ് വരും. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ശരിക്കും ഇരുപത്തെട്ട് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഇരുപത്തഞ്ച് ദിവസം ആകുമ്പോഴേക്കും ഇത് കളറും കാര്യങ്ങളാവും. ഇരുപത്തെട്ട് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പറിച്ചെടുക്കണം. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുപ്പത് ദിവസമായിട്ടുണ്ട്. ഇത് കണ്ട ഈ പാകമാകണേക്ക് മുമ്പ് ഇപ്പോൾ ഇത് കണ്ട ഇത് പറിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ ഒരു കവറിൽ ഇട്ട് വെച്ചാൽ നമുക്ക് ഒരാഴ്ച പത്ത് ദിവസമൊക്കെ സൂപ്പറായിട്ട് അത് അവിടെ ഇരുന്നോളും, ഒരു പ്രോബ്ലം ഇല്ലാത്തതുകൊണ്ട്. ഇപ്പം ഞാൻ കാലത്ത് തന്നെ ഈ എല്ലാത്തിനും പരാഗണം നടത്തി കൊടുക്കുക. നമുക്കിപ്പോൾ ഇത് ഇത്തിരി ഹൈറ്റ് കൂടുതലുള്ള ചെടി, സ്റ്റാൻഡ് ഇത്തിരി ഹൈറ്റ് കൂടുതലായതുകൊണ്ട് ഞാനൊരു കസേര എടുത്തിട്ട് അതുമ്മ കയറി നിന്ന് എല്ലാത്തിനും പരാഗണം ചെയ്തു കൊടുത്തു. പരാഗണം ചെയ്താലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാനും നമുക്ക് പിടിച്ച് കിട്ടുകയും നല്ല ആവറേജ് വലിപ്പത്തിലുള്ളതായിട്ട് കിട്ടും.
അതല്ല, തേനീച്ച വേണ്ട, തേനീച്ച വരുമെന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഇല്ല. ഇപ്പം ഇന്നിവിടെ അധികം തേനീച്ചയൊന്നും വന്നിട്ടില്ല. അങ്ങനെ പരാഗണം നടക്കാതിരുന്ന ഈ പൂക്കൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ നമ്മൾക്കിപ്പോൾ വീടിൻ്റെ അടുത്തൊക്കെ വെച്ചേക്കണതാണ് ഈ സൂപ്പറായിട്ട് പരാഗണം നടത്തി കൊടുക്കുക ഈസി ആയിട്ട്. ഇപ്പം ഇതിൻ്റെ പൂമ്പൊടി എടുക്കുക, അതുപോലെ ഒന്നില്ലെങ്കിൽ ഒരു ബ്രഷിന് എടുത്തിട്ട് ഈ പൂമ്പൊടി, ഈ ഇതാണ് ഇതിൻ്റെ ഫീമെയിൽ ഫ്ലവർ, ഇതിൻ്റെ ഉള്ളിൽ കാണുന്നതാണ് മെയിൽ ഫ്ലവർ. അപ്പോൾ ആ സംഭവം ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ നമ്മൾ കൈക്കെടുത്തിട്ട് നമ്മുടെ കൈമ ശരിക്കും ഇത് കണ്ട പൂമ്പൊടി കണ്ട, അത് ഇതിൽ ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, സ്പ്രെഡാക്കി കൊടുത്തു കഴിഞ്ഞാൽ പരാഗണം ഓക്കെ ആവും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് കൂടി സെലക്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.